ഫലസ്തീനികൾ തൂഫാനുൽ അക്സ തുടങ്ങിയതോടെ യമനിലെ അൻസാർ അല്ലാ അഥവാ ഹൂത്തികൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ഇസ്രായേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും അയച്ചു തുടങ്ങിയ പിന്തുണ ഇപ്പോൾ അമേരിക്കൻ പടക്കപ്പലുകളെ ആക്രമിക്കുന്നതിൽ വരെ എത്തി നിൽക്കും. ബാബ് അൽ മന്ദബ് കടലിടുക്കിൽ അടുത്തിടെ അമേരിക്കൻ പടക്കപ്പലുകളെ ആക്രമിച്ചത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമായെന്നാണ് അൻസാർ അള്ളയുടെ പരമോന്നത നേതാവ് സയ്യിദ് അബ്ദുൽ മാലിക് ബദറുദ്ദീൻ അൽ ഹൂത്തി പറഞ്ഞത്. ആക്രമണത്തിനിരയായ U S S Abraham Lincoln എന്ന പടക്കപ്പൽ നൂറുകണക്കിന് മൈൽ ദൂരത്തേക്ക് മാറ്റിയെന്നും സയ്യിദ് അബ്ദുൽ മാലിക് ബദറുദ്ദീൻ അൽ ഹൂത്തി ചൂണ്ടിക്കാട്ടി. ഗസയിലും ലബനാനിലും ഇസ്രായേൽ നടത്തുന്ന അധിനിവേശങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ആക്രമണങ്ങൾ കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. യമനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉയർന്നുവന്ന ഒരു രാഷ്ട്രീയ സൈനിക പ്രസ്ഥാനമാണ് അൻസാർ അല്ല. വടക്കൻ യമനിലെ പുരാതനമായ ബനു ഹംദാൻ ഗോത്രത്തിന്റെ ഭാഗമായ ഹൂത്തി ഗോത്രത്തിൽ നിന്നാണ് നേതൃത്വം കൂടുതലായി വരുന്നത്. അതിനാൽ ഹൂത്തികളെന്നും അൻസാർ അല്ല അറിയപ്പെടുന്നു. അമേരിക്കയ്ക്കും ഇസ്രായേലിനും മരണം എന്നാണ് അവരുടെ മുദ്രാവാക്യം. വിശ്വാസികളായ യുവാക്കളുടെ ഫോറം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് സംഘടന പ്രവർത്തനം ആരംഭിക്കുന്നത്. ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം ഉയർന്നതോടെ പ്രസിഡന്റായിരുന്ന അബ്ദുള്ള അലി സാലെ പോലീസിനെയും സൈന്യത്തെയും ഉപയോഗിച്ച് അവരെ നേരിടാൻ തുടങ്ങി. നേതാവായ ഹുസൈൻ അൽ ഹൂത്തിയെ രണ്ടായിരത്തി നാലിൽ യമൻ സൈന്യം കൊലപ്പെടുത്തി. ഇതോടെ യമനിലെ ഹൂത്തി കലാപത്തിന് തുടക്കമായി. ഹുസൈൻ അൽ ഹൂത്തിയുടെ മരണത്തിന് ശേഷമാണ് Sayyid Abdul Malik Badruddin al Houthi ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വസന്തകാലത്ത് യമനിൽ നടന്ന പ്രതിഷേധങ്ങളിലും ഹൂത്തികൾ സജീവമായി പങ്കെടുത്തു. അതിസങ്കീർണമായ രാഷ്ട്രീയ സൈനിക നയതന്ത്ര സംഘർഷങ്ങൾക്കിടയിൽ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ സനയുടെ ചില ഭാഗങ്ങളുടെ നിയന്ത്രണം അവർ പിടിച്ചെടുത്തു. എന്നാൽ എതിർകക്ഷികൾക്ക് പിന്തുണ സൗദി അറേബ്യയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ പ്രസിഡന്റിന്റെ കൊട്ടാരം ഹൂത്തികൾ വളഞ്ഞു. ഫെബ്രുവരിയിൽ തന്നെ ഭരണവും ഏറ്റെടുത്തു. പാർലമെന്റ് പിരിച്ചുവിട്ട് വിപ്ലവ സമിതി രൂപീകരിച്ചായിരുന്നു ഭരണം. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് സൗദിയുടെ നേതൃത്വത്തിൽ ഗൾഫ് സഖ്യം യമനിൽ വ്യോമാക്രമണം തുടങ്ങി. യു എസ് ഈ സഖ്യത്തിന് പിന്തുണ നൽകി. യമനിൽ ഹൂത്തികൾ നിയന്ത്രിക്കുന്ന പ്രദേശങ്ങൾ ഉപരോധിക്കാൻ അമേരിക്കൻ പടക്കപ്പലുകൾ പിന്തുണ നൽകി. തലസ്ഥാനമായ സനായും യമന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളും സൗദി അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളും ഇപ്പോൾ അവരുടെ നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ ഏതാനും വർഷമായി അവർ ഇറാന്റെ പിന്തുണയോടെ സൗദിയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യവുമായി പോരാടുന്നു. നിരവധി തവണ സമാധാന ചർച്ചകൾ നടത്താൻ ശ്രമമുണ്ടായി. ഇറാന്റെ പ്രതിനിധിയായി ഹൂത്തികളെ കാണരുതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഹൂത്തികൾക്ക് സ്വന്തം താല്പര്യങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമുണ്ട് എന്നതാണ് ഇതിന് കാരണം. ഒരു പതിറ്റാണ്ടായി യമനിൽ ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്. സൗദിയുമായും യമനിലെ ഔദ്യോഗിക സർക്കാരായി അറിയപ്പെടുന്ന ഏദൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റഷാദ് അൽ അലിമിയുടെ സർക്കാരുമായും ഹൂത്തികൾ സമാധാന ചർച്ച നടത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. രാജ്യം വിട്ട് ഓടിപ്പോയ പ്രസിഡന്റ് അബ്ദുറബ് മൻസൂറി ഹാദി അധികാരം കൈമാറിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അൽ അലീമി അധികാരത്തിലെത്തിയത്. എന്തായാലും കഴിഞ്ഞ ഏതാനും വർഷമായി സംഘർഷത്തിൽ വലിയ കുറവുണ്ട്. സ്ഥിരം സമാധാനത്തിനായി ഒമാന്റെ മധ്യസ്ഥതയിൽ ഹൂത്തികളും സൗദിയും തമ്മിൽ ചർച്ച നടത്തിയിരുന്നു. ചൈനയുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദിയും ഇറാനും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു. ഇത് യമനിലും പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തൽ. ഫലസ്തീനികൾ തൂഫാനുൽ അക്സ ആരംഭിച്ചതോടെ പിന്തുണയുമായി ഹൂത്തികളും രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് ഇസ്രായേൽ ലെബനാനിൽ അധിനിവേശം തുടങ്ങിയതോടെ ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾ പിന്തുണ പ്രഖ്യാപിച്ചു. ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂത്തികൾ നടത്തുന്ന കടലുപരോധം ഈജിപ്തിന് അമ്പതിനായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദർ അബ്ദുൽ ആത്തി നേരത്തെ വെളിപ്പെടുത്തിയത്. ചെങ്കടലിലൂടെയും ബാബ് അൽ മന്ദബ് കടലിടുക്കിലൂടെയും ഏദൻ ഉൾക്കടലിലൂടെയും കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണമാണ് ഈ നഷ്ടത്തിനു കാരണം. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇതുവരെ ഇസ്രായേലുമായി ബന്ധമുള്ള അറുപത്തഞ്ച് രാജ്യങ്ങളുടെ കപ്പലുകളാണ് ഹൂത്തികൾ ആക്രമിച്ചത്. നൂറ്റി തൊണ്ണൂറ്റാറ് കപ്പലുകളെ ഇതുവരെ ആക്രമിച്ചുവെന്നാണ് ഹൂത്തികളുടെ കണക്കുകൾ തന്നെ പറയുന്നത്. ഹൂത്തികൾ കപ്പലുകളെ ലക്ഷ്യമാക്കാൻ തുടങ്ങിയ ശേഷം ചരക്കുകളുടെ കാര്യത്തിൽ മാത്രം ഏകദേശം എൺപത്തിമൂന്ന് ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് വിവിധ രാജ്യങ്ങൾക്കെല്ലാം ചേർന്നുണ്ടായത്. അമേരിക്കയുടെ നേതൃത്വത്തിൽ പടക്കപ്പലുകളും അത്യാധുനിക ബി ടു യുദ്ധവിമാനങ്ങളും എത്തിയിട്ടും യമനിൽ നിരവധി തവണ ബോംബിട്ടിട്ടും ഹൂത്തികൾ നിലപാടിൽ നിന്നും പിന്മാറിയിട്ടില്ല. ചെങ്കടലിലും മറ്റും കൊണ്ടുവന്നിട്ട കപ്പലുകളുടെയും ആയുധങ്ങളുടെയും ചെലവായി യു എസിന് മാത്രം നാൽപ്പതിനായിരം കോടി രൂപയോളം ബാധ്യതയുമുണ്ടായി. ആഗോള ഷിപ്പിംഗ് ഇൻഡസ്ട്രിക്ക് മാത്രം ഏകദേശം പതിനെണ്ണായിരത്തോളം കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് ബ്രൗൺ സർവകലാശാല നടത്തിയ പഠനം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തെൽ അവീവിലെ സൈനിക കേന്ദ്രം ഹൂത്തികൾ ഫലസ്തീൻ ടു എന്ന ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചു. ഇക്കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യത്തിന്റെ നഹാൽ സോറക് താവളവും ഫലസ്തീൻ ടു മിസൈലുകൾ ഉപയോഗിച്ച് തകർത്തു. അതിനിടെയാണ് അത്യാധുനിക ബി ടു ബോംബറുകൾ ഉപയോഗിച്ച് അമേരിക്ക സനായിലും മറ്റും കനത്ത വ്യോമാക്രമണം നടത്തിയത്. അതിനു പിന്നാലെയായിരുന്നു അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായത്. അത്യാധുനിക ക്രൂയിസ് മിസൈലുകളും സൂയിസൈഡ് ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം. ഓരോ ദിവസവും ഹൂത്തികളുടെ സൈനിക ശേഷി വർദ്ധിക്കുന്നത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളുടെ കൈവശമുള്ള ചില അത്യാധുനിക ആയുധങ്ങളെ പരിചയപ്പെടാം. ഫലസ്തീൻ ടു ഹൈപ്പർസോണിക് മിസൈൽ. ഫലസ്തീൻ ടു എന്ന ഹൈപ്പർസോണിക് മിസൈൽ സെപ്റ്റംബറിൽ ഇസ്രായേലിന് നേരെ ഹൂത്തികൾ ഉപയോഗിച്ചിരുന്നു. യമനിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ ദൂരം വെറും പതിനൊന്ന് മിനിറ്റിൽ പറന്നാണ് മിസൈൽ മധ്യ ഇസ്രായേലിലെത്തിയത്. ശബ്ദത്തേക്കാൾ അഞ്ച് മുതൽ ഇരുപത്തഞ്ച് മടങ്ങ് വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ഈ മിസൈലിന് കഴിയും. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം വിട്ട ഇരുപത് മിസൈലുകൾക്ക് ഇതിനെ തകർക്കാനുമായി.